ആഗോള കത്തോലിക്ക സഭയ്ക്ക് പുതിയ ഇടയൻ. സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് അധ്യക്ഷനായി ലിയോ പതിനാലാമൻ സാരഥ്യം ഏറ്റെടുത്തു. വിവിധ മതസ്ഥരുമായുള്ള ഐക്യം പ്രധാനമാണെന്നും ഐക്യത്തോടെയും സാഹോദര്യത്തോടെയും മുന്നോട്ടു പോകുമെന്നും പോപ്പ് പറഞ്ഞു. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യൻ സമയം ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് പോപ്പിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ ആരംഭിച്ചത്. വിശുദ്ധ പത്രോസിന്റെ സ്മാരകത്തിൽ നിന്നുള്ള പ്രാർത്ഥനകൾക്ക് ശേഷമാണ് പോപ്പ് ലിയോ പതിനാലാമൻ സ്ഥാനമേൽക്കുന്നതിന് മുന്നോടിയായുള്ള ഘോഷയാത്രയുടെ ഭാഗമായത്. സ്ഥാനമേൽക്കുന്നതിനോടനുബന്ധിച്ച് നടന്ന കുർബാനയിൽ അധികാര വസ്ത്രമായ പാലിയവും അധികാര ചിഹ്നമായ മോതിരവും ഏറ്റുവാങ്ങി. ചടങ്ങുകൾക്ക് ശേഷം പോപ്പിന്റെ സ്ഥാനാരോഹണ കുർബാന പൂർത്തിയാക്കി. പിന്നാലെ നടന്ന അഭിസംബോധനയിലാണ് കൃത്യമായ സന്ദേശം ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നൽകിയത്. വിവിധ മതസ്ഥരുമായുള്ള ഐക്യം പ്രധാനമാണെന്നും ഐക്യത്തോടെയും സാഹോദര്യത്തോടെയും മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തതിനെ തുടർന്നാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണം. U S Vice President J D Vance, German Chancellor Friedrich Merz, Ukraine President Volodymyr Zelensky തുടങ്ങി നിരവധി ലോക നേതാക്കൾ ചടങ്ങിന് സാക്ഷിയായി. രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ഹരിവൻഷ് നാരായൺ സിംഗ്, നാഗാലാൻഡ് ഡെപ്യൂട്ടി മുഖ്യമന്ത്രി യാത്തുങ്കോ തുടങ്ങിയവർ ഭാരതത്തിന്റെ പ്രതിനിധികളായി ചടങ്ങിൽ പങ്കെടുത്തു. ഇന്റർനാഷണൽ ഡെസ്ക്, janam.